Praise the Lord. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം ആദാം ഹവ്വമാര് അവർ ഏതേൻ തോട്ടത്തിൽ ദൈവവുമായിട്ട് ഉണ്ടായിരുന്ന ആ കൂട്ടായ്മയെക്കുറിച്ച് നമുക്ക് അല്പമായി ചിന്തിപ്പാൻ ഇടയായി തീർന്നു. സകലവിധമായ സ്വാതന്ത്ര്യത്തോടും കൂടെ അവർ ഏതേനിൽ കർത്താവുമായിട്ട് വസിച്ചിരുന്ന ആ പ്രത്യേക കാലയളവ് നാം നോക്കുമ്പോൾ ഇപ്പോൾ ഒരു സ്വാതന്ത്ര്യ ദിനവും കൂടി പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണല്ലോ. ഏതാ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഏതാണ്ട് എഴുപത്തിയെട്ട് വർഷം ആ, കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ നാം ചിന്തിക്കുമ്പോൾ യഥാർത്ഥമായിട്ട് മനുഷ്യൻ പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം പ്രാപിച്ചുവോ എന്ന് നോക്കുമ്പോൾ മനുഷ്യൻ ഏറ്റവും അരാജകത്വത്തിലേക്കാണ് അവൻ ഓരോ ദിവസവും നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന യാഥാർത്ഥ്യമാണല്ലോ. മദ്യം, മയക്കുമരുന്ന്, ഇതിനെല്ലാം മനുഷ്യൻ അടിമകളായി തീർന്നുകൊണ്ട് അവൻ്റെ സമാധാനം നഷ്ടപ്പെട്ട് ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയിൽ നിന്ന് അന്യപ്പെട്ട് പോകുന്ന അനുഭവങ്ങൾ. ഒരു കാലത്ത് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് നമ്മൾ സ്വാതന്ത്ര്യം നേടി എന്ന് നമ്മൾ അഭിമാനിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ നാം ചിന്തിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം പാപാന്ധകാരത്തിലാണ് ലോകം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ ആദാമവന്മാരുടെ ചരിത്രം നമ്മൾ എടുക്കുമ്പോൾ, as a result Eve chose to eat of the tree of knowledge instead of the tree of life. അഥവാ ആ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം അവൾ തിന്നുവാനായിട്ട് ഇടയായി തീർന്നു. അഥവാ ജീവൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം അത് ഭക്ഷിക്കുന്നതിൽ നിന്ന് അവർ പിന്മാറി നിന്നതായിട്ടും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. Adam was not deceived but chose to follow Eve into her fallen state. Adam പരീ പരീക്ഷിക്കപ്പെടുകയല്ല ചെയ്തത്. എന്നാൽ ആദാം അതിലേക്ക് ചെന്ന്, അഥവാ ആ ഹൗവ ചെയ്ത ആ പ്രവൃത്തി താനും അനുകരിക്കുകയാണ് ചെയ്തത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. The ആ വീണ്ടും നമ്മൾ ചിന്തിക്കുമ്പോൾ the sad results അഥവാ അത് മുഖാന്തരമുണ്ടായതായ ദുഃഖകരമായ ആ ഫലങ്ങൾ എന്താണ് എന്ന് ചിന്തിക്കുമ്പോൾ lost the covering and authority of God, അഥവാ ദൈവം നൽകിയ ആ സംരക്ഷണവും അധികാരവും അവർ നഷ്ടമാക്കി എന്നുള്ളതാണ് ഒന്നാമതായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. രണ്ടാമത്തെ കാര്യം lost the right to rule, അഥവാ ദൈവത്തിൻ്റെ സൃഷ്ടിയെ ഭരിക്കുവാനുള്ള അവകാശം അവർ നഷ്ടമാക്കി കളഞ്ഞു എന്നുള്ളതാണ്. സകല സൃഷ്ടിയുടെ മേലും വാഴേണ്ടതിന് വേണ്ടി ദൈവം അവരെ ആക്കി വെച്ചു. എന്നാൽ എല്ലാവരെയും അവർ അടിമത്വത്തിലേക്ക് പോകുന്ന ആ അനുഭവമാണ് അത് നഷ്ടമാക്കിയതിലൂടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. മൂന്നാമത്തെ കാര്യം came under a new authority of Satan, അഥവാ സാത്താൻ്റെ ആ അടിമത്വത്തിലേക്ക് എന്ന് അവർ നിബന്ധിച്ചതായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് ലോകത്തിന് പറ്റിയിരിക്കുന്ന പരാജയം. എത്ര സ്വാതന്ത്ര്യ ദിനങ്ങൾ നമ്മൾ കൊണ്ടാടിയാലും മനുഷ്യൻ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയിൽ നിന്ന് അന്യപ്പെട്ട് പോയിരിക്കുന്ന കാലത്തോളം അവന് പൈശാചിക അടിമത്തത്തിലാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതവനെ നിത്യ നരകത്തിൽ മാത്രമേ കൊണ്ട് എത്തിക്കത്തുള്ളൂ. എന്നാൽ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. അഥവാ പുത്രൻ സ്വതന്ത്ര സ്വാതന്ത്ര്യം വരുത്തിയെങ്കിൽ മാത്രമേ സാക്ഷാൽ സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന് ദൈവത്തിൻ്റെ വചനം അസന്നിഗ്ധമായിട്ട് നമ്മോട് പറയുന്നുണ്ടല്ലോ. അതെ, ആ കർത്താവിൽ കൂടിയുള്ളതായ സ്വാതന്ത്ര്യം പൂർണ്ണമായി അനുഭവിച്ചുകൊണ്ട് നിത്യതയുടെ അവകാശികളായി തീരുവാൻ നമ്മെ തന്നെ ദൈവകരങ്ങളിൽ നമുക്ക് പിന്നെയും ഭരമേൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
വയലേലകളിൽ കതിരുകളായി വിള കൊയ്യാനായി അണിചേർന്നിടാം. വയലേലകളിൽ കതിരുകളായി വിള കൊയ്യാനായി അണിചേർന്നിടാം. കാതുണ്ടായിട്ടും എന്തേ കേൾക്കുന്നില്ല, മിഴികൾ സത്യം എന്തേ കാണുന്നില്ല. കാതുണ്ടായിട്ടും എന്തേ കേൾക്കുന്നില്ല, മിഴികൾ സത്യം എന്തേ കാണുന്നില്ല. ആകാശം മാറും, ഭൂതലവും മാറും, ആദിമുതൽക്കേ മാറാതുള്ളത് നിൻ വചനം മാത്രം. കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, അന്നും ഇന്നും മായാതുള്ളത് തിരുവചനം മാത്രം. വചനത്തിന്റെ വിത്തു വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിന്റെ കതിരുകൾ കൊയ്യാൻ പോകാം. വചനത്തിന്റെ വിത്തു വിതയ്ക്കാൻ പോകാം.